എന്റെ അപ്പോ എന്തൊരു വേദന.
ആ രായണ്ണ എന്തോറ്റിണ്ണ വാലില്?
എന്റെ വാലിൽ ആരാ ചവിട്ടി തന്നടേ, അതിനിത്തിരി മരുന്നിടണം.
അണ്ണാ കൊത്തി കയറ്റി കൊടുക്കാൻ തണ്ണ.
പാവോടെ അവര് കാണാതെ ചവിട്ടിയതായിരിക്കും.
ആ രാജപദവിയും ആ വിഷവും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരാവുമായിരുന്നു അണ്ണാ? എനിക്ക് സംസ്ഥാന പാമ്പാറ്റ് പദവി കിട്ടിയേട്ടാ.
ഞാനൊക്കെ ഈ രാജപദവിയും കൊണ്ട് എന്തിനു നടക്കണേടേ? പെൻഷൻ കിട്ടുവാടേ?
അത് വരും വർഷത്തിലാവും. നിങ്ങളെ ബാബാ സുരേഷിന്റെ നമ്പർ ഉണ്ടോ രായണ്ണ?
എന്തിനടേ?
അല്ല, ആ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യില്ലെങ്കിൽ അങ്ങേര് പിടിച്ചോണ്ട് എന്നെ കാട്ടിലാക്കും.
എടേ, നീ കഴിഞ്ഞ ആഴ്ച അപ്പുറത്ത് കിടന്ന് കരയണ സൗണ്ട് ഞാൻ കേട്ട്.
അണ്ണാ അവിടുത്തെ കിണറ്റിലെ വലയിൽ കുരുങ്ങി കിടന്നപ്പോ ആ ചെറുക്കൻ വന്ന് നടുവിലടിച്ച് ഞാൻ അത് കരഞ്ഞ കരച്ചിലാണ് അണ്ണ കേട്ടത്.
അണലിയെ കാണൊക്കെ ഉണ്ടാ?
ഞാൻ കാണക്കയില്ല, വർണ്ണവനെ പോണവനെയും കടിയെന്നാണ് അവനെ കുറിച്ച് പറയുന്നത്. ആയിരിക്ക ചെറുക്കൻ.
നിനക്ക് എത്ര പിള്ളേര്?
അമൃത അഞ്ജന.
ഇപ്പറം താടാ.
എന്ത്?
അല്ല, അമൃതാഞ്ജന എന്ന് പറഞ്ഞ്.
അയ്യോ, എനിക്ക് രണ്ട് പിള്ളേരാണെന്ന്. ഒന്ന് അമൃത, ഒന്ന് അഞ്ജന.
അമൃത എന്ത് ചെയ്യുന്നു?
മുട്ടിലെഴിയുന്നു, കാട്ടിലെഴിയുന്നു.
അഞ്ജനയോ?
ശരി രായണ്ണ, എനിക്ക് ഒരു മൊമെന്റോ ചടങ്ങ് അങ്ങാടിയിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോകണം. തിരഞ്ഞെടുക്കപ്പെട്ട മാധ്യമമൊക്കെ വരണുണ്ട് എന്നെ. Click, click. ശരി എന്നാ, ആ ബീജം വിട്ടോ.
ദൈവമേ, എന്തിനാണ് എനിക്ക് ഈ രാജപദവി ആ വിഷവും തന്നത്? അതിനുപയോഗിക്കാനുള്ള ഒരു ബുദ്ധിയും കൂടെ താ.